Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അനൂപ് മുറിയിൽ മീരയുടെ അടുത്തേക്ക് വന്നിട്ട് സച്ചിയെയും അർച്ചനയും കുറ്റപ്പെടുത്തിയതിന്റെ പേരിൽ ശകാരിക്കുകയാണ് മീരയെ. നിനക്കറിയാമോ അവരെ എത്ര പരിശ്രമിച്ചിട്ടാണ് നീ നിന്റെ മുന്നിൽ ഞാൻ ഇങ്ങനെ നിൽക്കുന്നതെന്നറിയാമോ? ഭർത്താവിന്റെ ജീവൻ തിരിച്ചു കിട്ടിയതിന് ദൈവത്തോട് പ്രാർത്ഥിക്കുക, അല്ലാതെ ഇനിയും അവരെ കുറ്റപ്പെടുത്തി സംസാരിക്കരുത്. ഇത് കേട്ട ദേഷ്യത്തോടെ മീര പറയുന്നു, പെങ്ങളെയും അളിയനെയും എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾക്ക് പൊള്ളുമെന്ന് എനിക്കറിയാം. പക്ഷേ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അല്ല കാര്യങ്ങൾ. അവർ ചെയ്യുന്നത് അവർക്ക് വേണ്ടി മാത്രമാ, അല്ലാതെ നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് അവരിത്ര കഷ്ടപ്പെട്ടതെന്ന് ഞാൻ വിശ്വസിക്കില്ല. അങ്ങനെയായിരുന്നെങ്കിൽ എപ്പോഴേ നിങ്ങൾക്ക് ഇവിടേക്ക് തിരിച്ചു വരാമായിരുന്നു. അനൂപ് പറയുന്നു, ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന കേട്ട് അവരെ കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാൻ ശ്രമിക്കും. അവന്തിക ഇത് നിന്നോട് പറഞ്ഞു തന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. മീര പറയുന്നു, അല്ലെങ്കിലും നിങ്ങൾക്ക് സ്വന്തം രക്തത്തോട് തന്നെയാ കൂറ്, എനിക്കെപ്പോഴും രണ്ടാം സ്ഥാനമല്ലേ. നിങ്ങളുടെ ഭാര്യയെ വന്ന് കയറി ഒരു കുഞ്ഞിനെ പ്രസവിച്ചു എന്നല്ലാതെ എനിക്ക് മറ്റെന്ത് സ്ഥാനമായി വീട്ടിലുള്ളത്? എപ്പോഴും ഈ വീട്ടിലെ എന്ത് കാര്യത്തിനും അർച്ചന പറയുന്നതാണ് അവസാന വാക്ക്. എനിക്കൊന്നും മനസ്സിലാവില്ലല്ലോ, ഞാൻ പൊട്ടിയല്ലേ. അനൂപ് പറയുന്നു, അടി അവനവന്റെ നിലയും വിലയും മറ്റുള്ളവർ തരേണ്ടതല്ല, അത് സ്വയം ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. അവന്തിക ആവശ്യമില്ലാത്ത എന്തൊക്കെയോ നിന്റെ തലയിൽ കുത്തിതിരുമി തന്നിട്ടുണ്ട്, അതാ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്. നമ്മുടെ മോളെ രക്ഷിക്കാനായിട്ട് ആ ഗുണ്ടയുടെ കാല് വരെ പിടിച്ചതാണ് അച്ചു. ഇനിയും നീ എന്റെ ക്ഷമയെ പരീക്ഷിക്കരുത്, അങ്ങനെ വന്നാൽ ഞാൻ എന്തെങ്കിലും ചെയ്തു പോകുമെന്നും അനൂപ് പറയുന്നു. ആ സമയത്താണ് സച്ചിയും അർച്ചനയും അവിടേക്ക് വന്നത്. അനൂപേട്ടാ, ഞങ്ങൾ ഇറങ്ങാണ്, അത് പറയാനാ വന്നതെന്ന് സച്ചി. മീരയെടുത്തേ ഞങ്ങള് ഒരിക്കലും കുറ്റം പറയില്ല. ഏട്ടത്തി എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞു, എനിക്കതിൽ ഒരു വിഷമവും ഇല്ല. പക്ഷേ ഒന്ന് ഓർക്കണം, അനൂപേട്ടൻ എന്റെ കൂടപ്പുറപ്പാണ്. മറ്റെന്തൊക്കെ പറഞ്ഞാലും എന്റെ അനൂപേട്ടനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്നും ചെയ്തില്ലെന്ന് മാത്രം ഏട്ടത്തി പറയരുത്. ഏട്ടാ ഞങ്ങൾ ഇറങ്ങാണ്, ഞാൻ ചെന്നിട്ട് വിളിക്കാമെന്ന് പറഞ്ഞ് രണ്ടുപേരും പോകുന്നു. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയിൽ അനഘ കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മുറ്റത്ത് ഉമ്മറത്ത് നിന്ന്. അവിടേക്ക് സച്ചിയും അർച്ചനയും വരുന്നുണ്ട്. അനഘയുടെ കയ്യിലിരിക്കുന്നത് അർച്ചനയുടെ കുഞ്ഞായിരുന്നു. അർച്ചന വലിയ സന്തോഷത്തോടെ കുഞ്ഞിനെ വന്നെടുക്കുകയാണ്. സേതുവും അവിടേക്ക് വന്ന് ഇത് കാണുന്നു. അവന്തികയും വരുന്നുണ്ട്. കുഞ്ഞുമായി അവരകത്തേക്ക് വരുന്നു. എടുത്തേങ്ങ് താ എന്ന് പറഞ്ഞ് അനഘ കുഞ്ഞുമായി മുറിയിലേക്ക് പോകുന്നു. വന്നോ രണ്ടുപേരും അനൂപിനെ രക്ഷിച്ച് വീട്ടിൽ കൊണ്ടാക്കിയല്ലോ അല്ലേ എന്ന് അവന്തിക പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, പരിഹസിക്കുകയാണോ എന്ന്. അവന്തിക പറയുന്നു, അല്ല, നിങ്ങൾ ചെയ്ത വീരകൃത്യത്തെ പുകഴ്ത്തിയതാണ്. ഇന്നലെ രാത്രി ഇവിടെ നടന്നതൊക്കെ നിങ്ങൾ രണ്ടുപേരും കണ്ടതാണല്ലോ, ഞങ്ങളൊന്നും മറന്നിട്ടില്ലെന്ന് അർച്ചന. ഇതിനെല്ലാം ഉത്തരവാദി നീയാണ് എന്ന് അവന്തിക പറയുമ്പോൾ ഞാനോ എന്ന് അർച്ചന ചോദിക്കുന്നുണ്ട്. അവന്തിക പറയുന്നു, അല്ലാതെ പിന്നെ ഇവിടെ നടന്നതിന്റെ കാര്യം ഇനിയും പറയണോ? അച്ഛൻ ഇതുവരെ ആ ഷോക്കിന്ന് പുറത്ത് വന്നിട്ടില്ല. ഇത്രയും അപമാനം അച്ഛൻ ഇതുവരെ എപ്പോഴെങ്കിലും അനുഭവിച്ചിട്ടുണ്ടോ? ഒരു ഹാർട്ട് പേഷ്യന്റ് ആണ് അച്ഛൻ എന്നുള്ള കാര്യം നീ ഇപ്പോഴും ഓർത്തില്ല. സച്ചി പറയുന്നു, അങ്ങനെ അവന്തികയെടുത്ത് അർച്ചനെ മാത്രം കുറ്റം പറയരുത്. ഞാൻ ആരെയും കുറ്റം പറഞ്ഞതല്ല, അച്ഛൻ അനുഭവിച്ച മാനസിക വിഷമങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങൾ രണ്ടുപേരും കാരണമാണ് ആ ഗുണ്ടകൾ ഈ വീട്ടിലേക്ക് കയറി വന്നത്. അനാവശ്യം പറയരുത് എന്ന് സച്ചി പറയുമ്പോൾ അവന്തിക പറയുന്നു, അർച്ചനയുടെ സഹോദരന്റെ ജീവൻ രക്ഷിക്കാൻ ഈ വീട്ടിലുള്ളവരുടെ ജീവൻ ബലി കൊടുക്കാമെന്നാണോ നിങ്ങൾ വിചാരിച്ചത്? ഇന്നലെ ഇവരെ അവരിവിടെ എന്തൊക്കെയാ ചെയ്തത്? എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ അപമാനിച്ചില്ലേ? അച്ഛന്റെ മുന്നിൽ വെച്ച് സന്ദീപിനെ തല്ലി. സന്ദീപ് എന്ത് പിഴച്ചു? നിങ്ങൾ കാരണമല്ലേ സന്ദീപിനെ തല്ലിക്കൊള്ളേണ്ടി വന്നത്? ഞാനൊരു കാര്യം പറയാം, ഈ കുടുംബം വല്ലാത്ത പ്രതിസന്ധിയിലാണ്. ഇവിടെ മാത്രമല്ല വൃന്ദാവനത്തെയും കൂടി ചേർത്ത് തന്നെയാണ് ഞാൻ പറയുന്നത്. അർച്ചന പ്രഗ്നന്റ് ആയതിനു ശേഷമാണ് ഇതൊക്കെ സംഭവിച്ചത്. ഏടത്തി എന്താ പറഞ്ഞു വരുന്നത് എന്ന് അർച്ചന ചോദിക്കുമ്പോൾ അവനിക പറയുന്നു, ഞാൻ ഇതിനു മുന്നേ നിന്നോട് പറഞ്ഞത് തന്നെ, നിന്റെ വയറ്റിലുള്ള കുഞ്ഞിന്റെ ജാതകദോഷം തന്നെയാണ് ഇതിനെല്ലാം കാരണം. ഈ വീട്ടിൽ സംഭവിച്ചതെല്ലാം ഇവരുടെ ഇവിടെയുള്ള പലരുടെയും ജീവിതത്തെ ബാധിക്കുന്നതാണ്. പെട്രോൾ ഒഴിച്ചതിന്റെ കഴിഞ്ഞ ദിവസത്തെ ആ ഒരു ഷോക്ക് ഇതുവരെ ഞാൻ മറന്നിട്ടില്ല എന്ന് സേതു പറയുമ്പോൾ അവനിക പറയുന്നു, അച്ഛൻ പറഞ്ഞത് കേട്ടല്ലോ, കണ്ണടച്ച് ഇരുട്ടാക്കിയിട്ട് കാര്യമില്ല, സത്യം നിങ്ങൾ അംഗീകരിച്ചേ പറ്റൂ. നിന്റെ വയറ്റിലെ കുഞ്ഞ് തന്നെയാണ് ഇതിന്റെയൊക്കെ അടിസ്ഥാന കാരണം. അർച്ചന പറയുന്നു, അച്ഛ അവന്റെ കരുതി പറയുന്നത് അച്ഛൻ കേൾക്കുന്നില്ലേ? എന്റെ കുഞ്ഞാണോ ഇതിന് ഉത്തരവാദി? അച്ഛനെന്താ ഒന്നും മിണ്ടാത്തതെന്ന് സച്ചിയും ചോദിക്കുന്നു. ജനിക്കാൻ പോകുന്ന എന്റെ കുഞ്ഞിന്റെ കുഴപ്പം കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നതെന്ന് അച്ഛൻ വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ടോ അച്ഛാ എന്നൊക്കെ അച്ഛനോട് ചോദിക്കുമ്പോൾ സേതു ഒന്നും മിണ്ടുന്നില്ല. അവന്തിക പറയുന്നു, അച്ഛനൊന്നും മിണ്ടില്ല, കാരണം ആ ജോത്സ്യന്റെ വായിന്ന് അത് കേട്ടപ്പോൾ തന്നെ അച്ഛനാകെ തകർന്നു പോയത്. പിന്നെ ഇപ്പോൾ സംഭവിച്ച കാര്യങ്ങളും അച്ഛനെ ആകെ തകർത്ത് കളഞ്ഞു. ഒരു മനുഷ്യൻ അനുഭവിക്കാൻ കഴിയാവുന്ന മാനസിക സംഘർഷങ്ങളാണോ അച്ഛൻ ഇന്നലെ അനുഭവിച്ചത്? അച്ഛൻ ഇതിനെന്തെങ്കിലും ഉത്തരവാദിയാണോ? സന്ദീപ് എന്തെങ്കിലും ചെയ്തിട്ടാണോ? പോട്ടെ, നീയും സച്ചിയും അടക്കം ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടാണോ ഇതുണ്ടായത്? ആരും ഒന്നും ചെയ്തിട്ടില്ല, പക്ഷേ അനുഭവിക്കാനുള്ളതൊക്കെ അനുഭവിച്ചു. എന്റെ നന്ദേട്ടൻ കട്ടിലിൽ നിന്ന് എഴുന്നേക്കാൻ വയ്യാത്ത അവസ്ഥയിൽ കിടക്കുന്നത് എല്ലാവരും കാണുന്നതല്ലേ? ഇതെല്ലാം വെറുതെ സംഭവിച്ചതാണെന്ന് വിശ്വസിക്കാൻ ഞാൻ തയ്യാറല്ല. ഒരു കാരണവുമില്ലാതെ ഒന്നും സംഭവിക്കില്ല. സ്നേഹയുടെ പ്രഗ്നൻസി അബോർട്ടായി പോയത് മുതൽ ഇന്നലെ അവർ കയറി വന്നിവിടെ ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ വരെ എല്ലാത്തിനും കാരണം ജനിക്കാൻ പോകുന്ന ആ കുഞ്ഞിന്റെ ദോഷം കൊണ്ടാണെന്ന് ആരെങ്കിലും വിശ്വസിച്ചാൽ അവരെ എങ്ങനെ കുറ്റം പറയാതിരിക്കും? അർച്ചന സേതുവിനോട് പറയുന്നു, ആശുപത്രിയിൽ വെച്ച് അച്ഛൻ എന്നോട് പറഞ്ഞത് മറന്നുപോയോ? ഇതൊന്നും അച്ഛൻ വിശ്വസിക്കില്ലെന്നല്ലേ അന്ന് എന്നോട് പറഞ്ഞത്? അച്ഛനും കൂടി എന്നെ കൈവിടുകയാണോ? ഇതിന്റെ എല്ലാം ഉത്തരവാദിത്തം എൻ്റെ കുഞ്ഞിന്റെ തലയിൽ കൊണ്ടിടാനാണ് അവന്തികയെടുത്ത് ശ്രമിക്കുന്നത്. എൻ്റെ വയറ്റിൽ വളരുന്ന ജീവൻ അച്ഛൻ്റെ മകൻ്റേതാണ്. ഈ വീട്ടിലെ പേരക്കുട്ടിയാണ്. ആ കുഞ്ഞിന്റെ പേരിലാണ് ഇങ്ങനെ ദോഷം ആരോപിക്കുന്നത്. അത് ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ ഇതൊന്നും ഞങ്ങൾക്കറിയില്ല. ഒരുപാട് പ്രാർത്ഥനകൾക്ക് നടുവിൽ കിട്ടിയ ആ കുഞ്ഞിനെ സന്തോഷത്തോടെ സ്വീകരിക്കാൻ ഞങ്ങൾക്ക് അവകാശമില്ലേ അച്ഛാ? സേതു ഒന്നും മിണ്ടുന്നില്ല. വീണ്ടും അർച്ചന പറയുന്നു, അച്ഛാ ഞാനും സച്ചിയേട്ടനും ആ കുഞ്ഞിന്റെ അച്ഛനും അമ്മയല്ലേ അച്ഛാ? ഇവിടെ ഈ വൃ ഇവിടെയും വൃന്ദാവനത്തിലും നടന്ന സംഭവങ്ങളെല്ലാം എൻ്റെ കുഞ്ഞിന്റെ തലയിൽ ചേർത്ത് വെക്കുന്നത് എന്തിനാ? ആ ജോത്സ്യൻ പറഞ്ഞത് കള്ളമാണ് അച്ഛാ. ഇത്രയും മന്ത്രവിശ്വാസങ്ങൾ ഞാൻ അംഗീകരിക്കില്ല എന്ന് സച്ചിയും പറയുന്നു. ആ സമയത്ത് സന്ദീപും ധനുഷും അവിടേക്ക് വരുന്നുണ്ട്. സച്ചിയേട്ടൻ മാത്രമല്ല ഞങ്ങളും അംഗീകരിക്കില്ലെന്ന് സന്ദീപ്. ലോകത്ത് ഇന്ന് വരെ ഇതുപോലെ ദ്രോഹിക്കുന്ന ഒരു ഒരു സ്ഥലം ഞാൻ കണ്ടിട്ടില്ല. അച്ഛൻ ഇത് വിശ്വസിക്കില്ല. ഇത് കേട്ട് ധനുഷ് പറയുന്നു, ഇതുപോലെ ഒരുപാട് കള്ള ജ്യോത്സ്യന്മാര് നാട്ടിലുണ്ട്. അവര് പല മതങ്ങളിലും ജാതികളിലും ഉണ്ട്. ഇതുപോലെ അവര് പറയുന്നത് വിശ്വസിക്കാൻ പോയാൽ പിന്നെ ഇവിടെ ഒരു കുഞ്ഞുങ്ങൾക്കും സമാധാനത്തോടെ ജീവിക്കാൻ സാധിക്കില്ല.
ഗുണ്ടകൾ വീട്ടിൽ കയറി വന്നതും പ്രശ്നം ഉണ്ടാക്കിയതും ശരിയാണ്. അതിന്റെ കാരണം കണ്ടുപിടിക്കണമെങ്കിൽ ചിലരെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തേണ്ടി വരും എന്ന് ധനുഷും സന്ദീപും പറയുന്നുണ്ട്. അർച്ചനടുത്തിയുടെയും സച്ചിയേട്ടന്റെയും കുഞ്ഞുമായിട്ട് അതിനെ ബന്ധിപ്പിക്കേണ്ട യാതൊരു കാര്യവുമില്ല. അർച്ചന പറയുന്നു, ഇനിയും ആ ജ്യോത്സ്യൻ പറഞ്ഞത് അച്ഛൻ വിശ്വസിക്കുന്നുണ്ടോ? സേതു ഇപ്പോഴും ഒന്നും മിണ്ടുന്നില്ല. അവന്തിക പറയുന്നു, അച്ഛന്റെ വിശ്വാസം എന്താണെന്ന് ഇപ്പോ എല്ലാവർക്കും ബോധ്യമായല്ലോ. ജ്യോത്സ്യൻ പറഞ്ഞ ഒരു കാര്യം കൂടി നിങ്ങളോട് ഞാൻ പറയാം. ഈ സമയം സേതു മുറിയിൽ കയറി വാതിലടച്ചു. നിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് ഈ വീട്ടിൽ ജനിച്ചാൽ ഇവിടെ ഒരു മരണം നടക്കും. ഈ വീട്ടിലെ ആണുങ്ങളിൽ ഒരാൾക്ക് അകാല മൃത്യു സംഭവിക്കും. ഇത് കേട്ട് ഞെട്ടലോടെ അർച്ചന എല്ലാവരെയും നോക്കുന്നുണ്ട്. ഇത്രയും പറഞ്ഞ് അവന്തിക മുറിയിലേക്ക് പോകുന്നു. അർച്ചനയുമാകെ തകർന്നു പോവുകയാണ്. ആ സോഫയിലിരിക്കുന്നു. തൊട്ടരികിൽ സച്ചിയും. സച്ചി അർച്ചനയെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. സങ്കടത്തോടെ നോക്കി നിൽക്കുകയാണ് സന്ദീപും ധനുഷും. തുടർന്ന് നന്ദനെ കാണിക്കുന്നുണ്ട്. നന്ദന്റെ അരികിലേക്ക് അവന്തിക വരുന്നു. ആഹാ, ഉറക്കമാണോ? ഇവിടെ ഈ നടന്നത് വല്ലതും അറിയുന്നുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അവന്തിക നന്ദന്റെ കവിളിൽ ഒന്ന് തട്ടി. നന്ദൻ കണ്ണു തുറന്നു. ഇനി അങ്ങോട്ട് അവന്തികയുടെ വിജയത്തിന്റെ ദിവസങ്ങളാണ്. അതിന്റെ തുടക്കം ഞാൻ കുറിച്ചു കഴിഞ്ഞു. അനൂപിനെ ജാമ്യത്തിലിറക്കി കൊണ്ടുവന്നിട്ട് അനിയനും അനിയത്തിയും തിരിച്ചിവിടെ എത്തി. മരിക്കുമ്പോൾ പാമ്പിന്റെ പത്തിക്കടിച്ച് കൊല്ലണമെന്നല്ലേ പറയുന്നത്? കൊടുത്തു ഞാൻ അവളുടെ പത്തിക്ക് തന്നെ. ഇതുവരെ നടക്കുന്നതും ഇനി നടക്കാൻ പോകുന്നതും താൻ ഇവിടെ കിടക്കുന്നതടക്കം എല്ലാം ഉത്തരവാദിത്തം ഞാൻ അവളുടെ തലയിൽ കെട്ടിവെച്ച് കൊടുത്തിട്ടുണ്ട്. സന്തോഷമായോ നന്ദേട്ടാ? ഇത്രയും നാൾ പിടിതട പിടിതരാതെ നടന്ന തന്റെ സേതുമാധവൻ പോലും ഇനി എൻ്റെ കയ്യിലെ കളിപ്പാവയായിരിക്കും എന്നൊക്കെ അവന്തിക പറയുന്നു. ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചുകൊണ്ടാണ് ഇത് പറയുന്നത്. ആ ഗ്ലാസ് ഇപ്പോഴും അവന്തികയുടെ കയ്യിൽ തന്നെയുണ്ട്. കിളവന് അവർക്ക് അനുകൂലമായി എന്തെങ്കിലും പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ ചാടിക്കളിക്കടാ സേതുമാധവ എന്ന് ഞാൻ പറഞ്ഞാൽ അയാൾ കളിക്കും. തുള്ളിക്കളിക്ക് സേതുമാധവ എന്ന് ഞാൻ പറഞ്ഞാലും അയാൾ കളിക്കും. ഇതുവരെ അർച്ചനയുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീര് വന്നാൽ അയാളുടെ ചങ്ക് പൊട്ടുമായിരുന്നു. പക്ഷേ ഇന്നവള് മുന്നിൽ നിന്ന് കരഞ്ഞ് നില വിളിച്ചിട്ട് പോലും അയാൾ അനുകൂലമായിട്ട് ഒരു വാക്ക് പോലും പറഞ്ഞില്ല. ഈ സമയത്ത് തന്നെ അവന്തികയ്ക്ക് ഒരു കോള് വരുന്നുണ്ട്. മൂർത്തിയാണ് വിളിക്കുന്നത്. അവിടെ നിന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് ഫോണിൽ അവന്തിക. അങ്ങനെ സംസാരിച്ചു നിൽക്കുന്നതിനിടയിൽ നന്ദൻ പെട്ടെന്ന് അവന്തികയെ ഒന്ന് ചവിട്ടുന്നു. അവന്തിക മുന്നോട്ടായുകയും അവന്തികയുടെ കയ്യിലിരുന്ന ഗ്ലാസ് താഴെ വീണ് പൊട്ടുകയും നന്ദൻ ഒന്ന് ചരിയുകയും ചെയ്യുന്നു. ശബ്ദം കേട്ട് പെട്ടെന്ന് സച്ചി അവിടേക്ക് വന്നിട്ട് നന്ദേട്ടാ എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുന്നു. ഇയാളെ മനഃപൂർവ്വം എന്നെ ചവിട്ടിയതാണോ അതോ കാല് തട്ടി വീണതാണോ എന്ന് അവന്തിക വിചാരിക്കുന്നു. എന്താ ഏട്ടത്തി ഏട്ടത്തി ഇത് എങ്ങനെയാ വീണത് എന്ന് സച്ചി ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നു, അത് തന്നെയാ ഞാനും വിചാരിക്കുന്നത്. ആരോ ചവിട്ടിയതുപോലെയാ ഞാൻ വീണത്. പക്ഷേ നന്ദേട്ടൻ എങ്ങനെയാ വീണാൻ പോയത്? സച്ചി ഒന്നിവിടെ ഇരിക്കണേ, ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞ് അവന്തിക പോകുന്നു. നന്ദനോട് സച്ചി പറയുന്നു, എന്ത് ചെയ്യണോന്ന് എനിക്കൊരു ഒത്തും എത്തും പിടിയും കിട്ടുന്നില്ല നന്ദേട്ട. ഒരു വിധത്തിൽ അനുബിഡനെ രക്ഷിക്കാൻ കഴിഞ്ഞു. അതിനുവേണ്ടി അർച്ചന ഒരുപാട് കഷ്ടപ്പെട്ടു. പക്ഷേ ഇപ്പോൾ എല്ലാവരും എൻ്റെ കുഞ്ഞിന്റെ പേരിൽ ജാതകദോഷം ആരോപിക്കുകയാണ്. ഒരുപാട് കാലം കാത്തിരുന്ന കുഞ്ഞാണ്. ഈ കുടുംബത്തിലേക്ക് എത്ര സന്തോഷത്തോടെയാണ് ആ കുഞ്ഞിനെ സ്വീകരിക്കേണ്ടത്. പക്ഷേ ഇവിടെ എന്താണ് നടക്കുന്നത്? എൻ്റെ കൺട്രോൾ ആകെ പോയിരിക്കുകയാണ്. നന്ദേട്ടൻ ഇതെല്ലാം കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. സംസാരിക്കാൻ കഴിയുമെങ്കിൽ ഇതിനൊരു പരിഹാരം നന്ദേട്ടൻ പറഞ്ഞു തരുമായിരുന്നു. ഞാൻ എന്ത് ചെയ്യും നന്ദേട്ട എന്നൊക്കെ ചോദിക്കുന്നു.
എന്നിട്ട് നന്ദ നന്ദന്റെ കണ്ണുനീര് തുടച്ചു കൊടുത്തിട്ട് സച്ചി പറയുന്നു, സാരമില്ല നന്ദേട്ടൻ, വിഷമിക്കണ്ട, എന്തായാലും ഞാനിത് നേരിട്ടോളാം. എൻ്റെ കുഞ്ഞിനെ എനിക്ക് രക്ഷിച്ചേ പറ്റൂ. വിഷമത്തോടെ നന്ദൻ സച്ചിയെ നോക്കുന്നു. തുടർന്ന് അർച്ചനയെ കാണിക്കുന്നുണ്ട്. അർച്ചനയും സങ്കടത്തോടെ മുറിയിലിരിക്കുകയാണ്. അവന്തിക പറഞ്ഞതാണ് വീണ്ടും അർച്ചന ഓർക്കുന്നത്. എപ്പോഴും കുഞ്ഞിന്റെ ജാതകദോഷത്തെ പറ്റിയാണ് കുറ്റം പറയുന്നത് മൊത്തം. അപ്പോഴാണ് അനഘ അവിടേക്ക് വരുന്നത്. മോളുടെ കുറച്ച് തുണികൾ ഞാൻ രാവിലെ കഴുകിയിട്ടായിരുന്നു, ഇപ്പോഴാ ഓർത്തത് എന്ന് പറഞ്ഞ തുണികളുമായി അനഘ അവിടേക്ക് വന്നു. അതെല്ലാം മടക്കി വെക്കുകയും ചെയ്യുന്നുണ്ട്. എന്റെ ചേച്ചി പറഞ്ഞതിനെ കുറിച്ചാണോ ഈ ഓർത്ത് വിഷമിച്ചിരിക്കുന്നത്? എന്റെ ഏട്ടത്തി അവരുടെ ജന്മം അങ്ങനെയായി പോയി. പോത്തിനോട് വേദം ഓതിയിട്ട് എന്താ കാര്യം? നന്മയുള്ള എന്തെങ്കിലും കാര്യം ആ തലയിലേക്ക് കയറണ്ടേ? ഈ ജീവിതത്തിൽ ഒരിക്കലും അതിന് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാവരെയും ദ്രോഹിച്ചും ഉപദ്രവിച്ചും ശാപങ്ങൾ മാത്രം സമ്പാദിക്കാനേ എന്റെ ചേച്ചിയെ കൊണ്ട് കഴിയൂ. എടുത്തി അവർ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അർച്ചനടുത്തെയും കുഞ്ഞിനെയും കുറിച്ച് ഞങ്ങളൊന്നും വിചാരിക്കില്ല. സ്നേഹയോട് ചില കുത്തിത്തിരിപ്പുകൾ നടത്തുന്നുണ്ട്, പക്ഷേ സ്നേഹ അത് വിശ്വസിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അർച്ചന പറയുന്നു, അവന്തികടുത്തേക്ക് എന്നോട് ശത്രുതയ്ക്ക് ആയിരം കാരണങ്ങളുണ്ടാകും, പക്ഷേ എനിക്ക് അവരോട് ഒരു ശത്രുതയുമില്ല. എന്നിട്ടും അവരെന്റെ കുഞ്ഞിന്റെ പേരിൽ ജാതകദോഷം ആരോപിക്കുകയാണ്. അതിനുവേണ്ടി അച്ഛനെയും കൂട്ടി അവര് ജോത്സ്യനെ പോയി കണ്ടിരിക്കുന്നു. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാ? ഇന്നത്തെ കാലത്ത് ഇതൊക്കെ ആരെങ്കിലും വിശ്വസിക്കുമോ? വളകാപ്പ് ചടങ്ങ് ഉടനെ നടത്തണമെന്ന അച്ഛന്റെയും അമ്മയുടെയും ആഗ്രഹം. പക്ഷേ ഈ അവസ്ഥയിൽ അച്ഛനോട് ഞാൻ ഇതെങ്ങനെ പറയും? ഗർഭിണിയായ ഒരാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമാണ് വളകാപ്പ് ചടങ്ങ്. എല്ലാവരും സന്തോഷത്തോടെ ഒത്തുചേരുന്ന ചടങ്ങല്ലേ അത് എന്നും സങ്കടത്തോടെ അർച്ചന പറയുന്നു. ആ അവന്തികടുത്ത് ഈ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതിന് കാരണം ഉണ്ടാക്കുന്നതിന്റെ കാരണം അർച്ച അച്ഛനോട് ഞാൻ ഇതെങ്ങനെ പറയുമെന്ന് ആലോചിക്കുന്നത്. അതെന്താ സംഭ സംശയിക്കുന്നത്? ഗർഭിണിയായിരിക്കുമ്പോൾ നടത്തേണ്ട ചടങ്ങല്ലേ അത്? എടുത്തി നമ്മൾ മുൻകൈ നടത്തി നമ്മൾ മുൻകൈ എടുത്ത് ആ ചടങ്ങ് നടത്തണം എന്ന് അനഘ അർച്ചനയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.